Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Chakkarakkal block Congress കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചക്കരക്കല്ലിൽ പ്രകടനവും പ്രതിഷേധ കൂട്ടായ്മയും സംഘടിപ്പിച്ചു. കെപിസിസി മെമ്പർ റിജിൽ മാക്കുറ്റി ഉദ്ഘാടനം ചെയ്തു. മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക, രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി തൃശൂർ പൂരം കലക്കി പാർലമെന്റിൽ ബിജെപിക്ക് വഴിയൊരുക്കാൻ നടത്തിയ ഗൂഢാലോചന തിരിച്ചറിയുക, എഡിജിപിക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു പ്രതിഷേധ കൂട്ടായ്മ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവ് കേരളം ഭരിച്ച് മുമ്പോട്ട് പോകുമ്പോ, അത് പിണറായിലെ നിന്ന് രൂപം കൊണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വ രംഗത്തെ കടന്നു വന്ന പിണറായിക്കാരൻ തന്നെ ഈ പാർട്ടിയുടെ അന്ത്യം കുറിച്ച് മുമ്പോട്ട് പോകും എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് ഞങ്ങൾക്ക് തർക്കമില്ല. അതോടൊപ്പം തന്നെ സാധാരണക്കാരായ സിപിഎമ്മുകാർക്കും ഇന്ന് തർക്കമില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിനകത്ത് ഇതുപോലെ ഒരു മുഖ്യമന്ത്രി ഭരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, ഇതുപോലൊരു മുഖ്യമന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിൽ ഭരിച്ചിട്ടില്ല. കേരളത്തിന് വേണ്ടിയല്ല മുഖ്യമന്ത്രി ഭരിച്ചത്. പിണറായി വിജയൻ ഭരിച്ചത് സ്വന്തം മകൾക്കും കുടുംബത്തിനും വേണ്ടിയാണ്. ആ മകളെയും കുടുംബത്തെയും രക്ഷിക്കാൻ കേരളത്തെ ആർഎസ്എസിന്റെ കൈപ്പിടിയിലേക്ക് ഒതുക്കി കൊടുക്കാൻ ഒരു മടിയും കാണിക്കാത്ത ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായി പിണറായി വിജയൻ അധഃപതിച്ചു എന്നുള്ളത് പറയുന്നത് കോൺഗ്രസ് അല്ല.
ചക്കരക്കൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ഒ സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എം സുധാകരൻ സ്വാഗതം പറഞ്ഞു. എ കെ മോഹനൻ, മുൻ block president K K Jayarajan master, UDF chairman K P Jayanandan, E K Sujatha teacher, Jayaram Pothuvacheri, K K Prasanthan, Rajeevan Chirukandoth തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chakkarakkal.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.